എന്ത് ചെയ്തിട്ടുണ്ട് സുരേഷ് ഗോപി? ഈ പറഞ്ഞ തൃശ്ശൂർ സുരേഷ് ഗോപി എന്തെങ്കിലും ഒരു കാര്യം ചെയ്തതായിട്ട് രാഹുലിനോട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ചർച്ച നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാൻ പറ്റും. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ വരുന്ന ആണ്.
കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ വരുന്നതാണ്. പക്ഷേ ഫണ്ടുകൾ മാറ്റിവെക്കുമ്പോൾ പലപ്പോഴും കേന്ദ്ര സർക്കാരിന്റെയും കേരള സർക്കാരിന്റെയും ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് റോഡുകൾ നിർമ്മിക്കുന്നത്.
ഉണ്ട്. ഇവിടം ഭരിക്കുന്ന പൊട്ടന്മാരായതുകൊണ്ട് എന്ത് കാണിച്ചു? അതെല്ലാം ഞങ്ങളുടെ ആന്ന് പറഞ്ഞു. അത് ഇടിഞ്ഞു വീണ് കഴിഞ്ഞപ്പോഴേക്കും ശരിക്കും പറയുവാണെങ്കിൽ ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷ പറയുവാണെന്നുണ്ടെങ്കിൽ ഏറിപ്പോയി. പക്ഷെ ഇവിടെ സുരേഷ് ഗോപിയുടെ വിഷയത്തിലേക്ക് വന്നാൽ അങ്ങനെയല്ല.
ഇവിടെ CPM vote ചോർച്ചുണ്ടാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ കള്ള വോട്ട് ചേർത്തിട്ടുണ്ടോ എന്നുള്ള പരാമർശങ്ങളുണ്ട്. കോൺഗ്രസ്സുകാർ കള്ള വോട്ട് ചേർത്തിട്ടുണ്ട് എന്നുള്ള പരാമർശങ്ങളുണ്ട്. BJPക്കാർ വോട്ട് ചേർത്തിട്ടുണ്ടോ എന്നുള്ള പരാമർശങ്ങളുണ്ട്. പക്ഷെ അവിടെ എല്ലാവരും അവസാനം വന്ന് സുരേഷ് ഗോപിയാണ് കള്ളവോട്ട് ചേർത്തത്, അല്ലെങ്കിൽ സുരേഷ് ഗോപി മാത്രമാണ് കള്ളവോട്ട് ചേർത്തത്, കള്ളവോട്ട് അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ള രീതിയിലേക്ക് എത്തിക്കപ്പെടുമ്പോൾ
പുള്ളി ഓരോ വിഷയങ്ങളിലേക്ക് വരുമ്പോഴേക്കും ഞാൻ ഇന്നയാളാണ്, എന്നോട് സംസാരിക്കാനായിട്ട് ഇന്നയാൾ വരണം, ഞാൻ ഇന്നടത്ത് മറുപടി കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് രോക്ഷം കൊണ്ടുള്ള സുരേഷ് ഗോപി ഇപ്പോൾ താൻ കള്ളനാണ് എന്നൊരവസ്ഥ വന്നപ്പോൾ, അല്ലെങ്കിൽ താൻ കള്ളം ചെയ്തു എന്നൊരവസ്ഥ വന്നപ്പോൾ പാലിക്കുന്ന മൗനം അത് കള്ളന്റെ ലക്ഷണം തന്നെയാണ് രാഹുലെ.
ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ ഏറ്റവും വലിയ ചർച്ച തൃശ്ശൂരിലെ വോട്ട് ചോർച്ചയിൽ സുരേഷ് ഗോപി എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ലെന്നാണ്. സുരേഷ് ഗോപി പ്രതികരിക്കേണ്ട ആവശ്യമുണ്ടോ?
സുരേഷ് ഗോപി പ്രതികരിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പണ്ടുള്ള ആൾക്കാർ പറയുന്ന പോലെ കോഴിയെ കട്ടവൻ്റെ തലയിൽ പപ്പ് കാണുള്ളൂ എന്ന് പറഞ്ഞ പോലെ പ്രതികരിക്കുവാണെന്നുണ്ടെങ്കിൽ തൻ്റെ ഭാഗത്ത് ന്യായമുണ്ടെന്നുള്ളൊരു ചിന്ത കണ്ടു നിൽക്കുന്ന ആളുകൾക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ ഇത് കേട്ടറിഞ്ഞിട്ടുള്ള ആളുകൾക്കുണ്ടാവും.
പക്ഷെ മാധ്യമങ്ങൾ ഇങ്ങനെ ഒരു ഗൂഢാലോചന ചെയ്യുമ്പോൾ എന്തിനാണ് സുരേഷ് ഗോപി പ്രതികരിക്കേണ്ടത്?
അല്ലെ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ പ്രതികരിച്ചിട്ടുള്ള, എല്ലായിടത്തും പൊട്ടിത്തെറിക്കുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് സുരേഷ് ഗോപി പോയിട്ടുള്ളത്. സുരേഷ് ഗോപി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ ഒരു കാര്യം ചിന്തിക്കണം. സിനിമയിലെ സുരേഷ് ഗോപിയുടെ ആ ഒരു ക്യാരക്ടറിനെ അദ്ദേഹം തൃശ്ശൂർ ജയിച്ചതിന് ശേഷം അതേ ക്യാരക്ടറിനെ തന്നെയാണ് പുള്ളി എടുത്ത് ആവാഹിച്ചുള്ളിലേക്ക് വെച്ചിട്ടുള്ളത്. എന്തിനോടും പ്രതികരിക്കുന്ന, പത്രക്കാർക്ക് നേരെ പൊട്ടിത്തെറിക്കുന്ന, താനൊരു മാടമ്പിയാണെന്നുള്ള രീതിയിലുള്ള ഒരു പെരുമാറ്റം ഉണ്ടായിരുന്ന സുരേഷ് ഗോപി ഇപ്പോഴത്തെ ഈ ഒരു വിഷയത്തിൽ മൗനം പാലിക്കുമ്പോൾ തനിക്ക് നേരെ കല്ലെറിയപ്പെടുന്നുണ്ടെങ്കിൽ മുൻപ് ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ കൊണ്ട് തന്നെയല്ല കല്ലെറിയപ്പെടുന്നത്.
പക്ഷെ അത് മാധ്യമങ്ങൾ ചെയ്യുന്ന ഒരു കുറ്റകൃത്യമാണെങ്കിലോ, മാധ്യമങ്ങൾ അങ്ങനെ വളച്ചൊടിക്കുകയാണെങ്കിലോ അദ്ദേഹത്തെ?
രാഹുൽ, ഇതിനകത്തെ ഒരു കാര്യം, ഇത് മാധ്യമങ്ങൾ വളച്ചൊടിച്ചൊരു വിഷയമാണെന്ന് പറയരുത്. കാരണം സുരേഷ് ഗോപിയുടെ ഡ്രൈവർക്ക് തിരുവനന്തപുരത്തും വോട്ടുണ്ട്, തൃശ്ശൂരും വോട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന തിരഞ്ഞെടുപ്പ് നിയമപ്രകാരം ഇത്ര കാലം അല്ലെങ്കിൽ ഈ സ്ഥിരതാമസം ഈ ഒരു ജില്ലയിൽ ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു ജില്ലയിൽ ആ ഒരു വ്യക്തിക്ക് വോട്ടുണ്ടാവുകയുള്ളൂ. സുരേഷ് ഗോപി തൃശ്ശൂരിൽ ഞങ്ങൾ സ്ഥിരതാമസമാണ് എന്ന് പറഞ്ഞിട്ടാണ് സുരേഷ് ഗോപിയുടെ വോട്ട് അങ്ങോട്ടേക്ക് മാറ്റിയിട്ടുള്ളത്. അവിടെ സുരേഷ് ഗോപിയുടെ കുടുംബം താമസിക്കുന്നില്ല. അവരാ വോട്ടിന് മുൻപോ ശേഷമോ അവിടെ താമസിച്ചിട്ടില്ല. പക്ഷെ അവിടെ താമസിക്കുന്നു എന്ന് പറഞ്ഞാണ് സത്യവാങ്മൂലം കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പറഞ്ഞ സുരേഷ് ഗോപിയുടെ ഡ്രൈവർ ആയിരിക്കുന്ന വ്യക്തിയുടെ വോട്ടിൻ്റെ ഈ കാര്യത്തിൽ കൊടുത്തിരിക്കുന്ന വീട്ടു നമ്പർ അതൊരു ഫ്ലാറ്റ് നമ്പറാണ്. ആ ഫ്ലാറ്റിൻ്റെ ഉടമസ്ഥയ്ക്ക് അങ്ങനെ ഒരു വ്യക്തി ആ വീട്ടിൽ താമസിക്കുന്നില്ല. അപ്പം ഇതൊക്കെ കള്ളത്തരങ്ങളല്ലേ ചെയ്തിട്ടുള്ളത്. ഇത് കണ്ടുപിടിച്ചത് മാധ്യമങ്ങളല്ല കൊണ്ടുവന്നത്.
പക്ഷേ ഇത് ഇലക്ഷൻ കമ്മീഷനിൽ അങ്ങനെയാണെങ്കിൽ കണ്ടുപിടിക്കേണ്ടത്. ഇപ്പൊ കൊല്ലത്തും തൃശ്ശൂരിലും ഒരാൾക്ക് വോട്ടുണ്ടെങ്കിൽ അത് ഇലക്ഷൻ കമ്മീഷന്റെ ഉത്തരവാദിത്തമല്ലേ?
ഇന്ന ആൾ രണ്ടിടത്ത് വോട്ടുണ്ട്, അത് കൃത്യമായി കണ്ടുപിടിക്കുന്നത് ഇലക്ഷൻ കമ്മീഷന്റെ ഉത്തരവാദിത്തമല്ലായിരുന്നോ?
രാഹുലെ, വേലി തന്നെ വിളവ് തിന്നുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ പൊതുജനങ്ങൾ അതിനുവേണ്ടി ഇറങ്ങി പുറപ്പെടും. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ വിവരാവകാശ നിയമപ്രകാരമാണ് ഈ സംഭവം പുറത്തു വന്നിട്ടുള്ളത്. മനസ്സിലായോ? വിവരാവകാശ നിയമപ്രകാരം പുറത്തു വന്നിട്ടുള്ള രേഖകളിലാണ് ഈ പറയുന്ന സുരേഷ് ഗോപിയുടെ ഡ്രൈവർക്ക് കൊല്ലത്ത് വോട്ടുണ്ടെന്നും ഈ പറയുന്ന സുരേഷ് ഗോപി തൃശ്ശൂർ സ്ഥിരതാമസം ഇല്ല എന്നുള്ളതും മനസ്സിലാക്കിയിട്ടുള്ളത്. ഇവിടെ സുരേഷ് ഗോപി പറയുന്ന ഈ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക എന്ന് പറഞ്ഞിട്ട് തോറ്റു. ഒരു തവണ തോറ്റു, രണ്ട് തവണ തോറ്റു, മൂന്നാമതൊരു സഹതാപ തരംഗത്തിൽ ജയിച്ചു പോയെന്ന് വേണം പറയാനായിട്ട്. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഇവിടെ ഞാനൊരു കമ്മ്യൂണിസ്റ്റിനെ സപ്പോർട്ട് ചെയ്യുവോ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്തോ സംസാരിക്കുമല്ല. രണ്ടുപേരും മാറി മാറി ഭരിച്ച് നശിപ്പിച്ചെടുത്ത് ഇനി ഒരു പുതിയ ആൾക്ക് അവസരം കൊടുത്തു നോക്കാം, അയാൾ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു ചിന്തയിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. പക്ഷേ അല്പനർത്ഥം കിട്ടിക്കഴിഞ്ഞാൽ അർദ്ധരാത്രി കൊട പിടിക്കുമെന്ന് പറഞ്ഞതുപോലെ തൻ്റെ കയ്യിലേക്ക് അധികാരം വന്നു കഴിഞ്ഞപ്പോൾ താനാണ് എല്ലാം. തൃശ്ശൂരെന്ന് പറയുന്ന സാംസ്കാരിക നഗരം അല്ലെങ്കിൽ സാംസ്കാരിക ജില്ല എൻ്റെ കയ്യിലൂടെ വേണം പോകുവാനായിട്ട്, അത് എൻ്റെ മാത്രം അധികാര പരിധിയിലാണ്, ഞാനിവിടെ എന്തും ചെയ്യുമെന്നുള്ള രീതിയിലേക്കുള്ള ഒരു മാടമ്പിത്തരവുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇത് കേരളമാണ് രാഹുൽ, ഇവിടുത്തെ ജനങ്ങൾ പ്രതികരിക്കും.
പക്ഷെ ഒരു ജനപ്രതിനിധിക്ക് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ആഗ്രഹം കാണത്തില്ലേ? ഇപ്പൊ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിന് ഇന്ന ഇന്ന പദ്ധതികൾ വേണം, അതെല്ലാം അദ്ദേഹത്തിന്റെ കയ്യിലൂടെ പോകണം, അദ്ദേഹത്തിന്റെ കൈകളിലൂടെ വേണം അത്തരം പദ്ധതികളെല്ലാം ജനങ്ങളിലേക്ക് എത്താൻ എന്ന് ആഗ്രഹിക്കുന്ന ഒരു ജനപ്രതിനിധി ആഗ്രഹിക്കുന്ന എന്തെങ്കിലും തെറ്റുണ്ടോ?
തീർച്ചയായിട്ടും ജനപ്രതിനിധി ആഗ്രഹിക്കണം. പക്ഷേ എന്ത് ചെയ്തിട്ടുണ്ടെന്ന് കൂടെ ഒന്ന് ആലോചിക്കണം. എന്ത് ചെയ്തിട്ടുണ്ട്? എന്ത് ചെയ്തിട്ടുണ്ട് സുരേഷ് ഗോപി? ഈ പറഞ്ഞ തൃശ്ശൂർ സുരേഷ് ഗോപി എന്തെങ്കിലും ഒരു കാര്യം ചെയ്തതായിട്ട് രാഹുലിനോട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ചർച്ച നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാൻ പറ്റും. എന്ത് ചെയ്തിട്ടുണ്ട്? ഞാൻ ഒരു ഉദാഹരണം പറയട്ടെ. ഏറ്റവും കൂടുതൽ ജനങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പാലിയേക്കര ടോള്. ആ ടോള് കഴിഞ്ഞ് മുന്നോട്ടേക്ക് വന്നിട്ട് തൃശ്ശൂരേക്ക് പോകുന്ന വഴി ഒല്ലൂര്, തലൂര്, ഈ രണ്ട് പ്രദേശങ്ങളാണ് അവിടുത്തെ ഏറ്റവും കൂടുതൽ തിരക്കുള്ള രണ്ട് ടൗണുകൾ. ഈ രണ്ടിടത്തെയും റോഡുകൾ. അവിടുന്ന് ഈ പടവരാടെന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയിട്ട് മണ്ണൂത്തിലേക്ക് ഇറങ്ങുന്ന ഒരു റോഡുണ്ട്, അതൊരു മെയിൻ റോഡാണ്. ആ റോഡിലെന്ന് പറഞ്ഞാൽ കിണർ സമാനമായ കുഴികളാണ്. ഒരു ജനപ്രതിനിധി ഒന്നും വേണ്ട, ആ റോഡിലെ റോഡെങ്കിലും, ആ നാട്ടിലെ റോഡെങ്കിലും നന്നാക്കാൻ പറ്റാത്തൊരു ജനപ്രതിനിധി എന്ത് വികസനം കൊണ്ടെന്നാണ് പറയുന്നത്?
അവിടെ സുരേഷ് ഗോപി മാത്രമല്ലല്ലോ, അവിടെ MLA-മാരില്ലേ, പഞ്ചായത്തുകളില്ലേ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളില്ലേ, ഇവരെല്ലാം എന്തുകൊണ്ടാണ് ഇവർക്കെല്ലാം റോഡ് അടയ്ക്കാൻ കഴിയാതെ പോകുന്നത്?
ഇവരൊക്കെ അടങ്ങി ഒതുങ്ങി ഒരു മൂലയ്ക്കിരിക്കുമ്പോൾ സുരേഷ് ഗോപി മാത്രം എന്തുകൊണ്ടാണ് തൊടലഴിച്ചു വിട്ട നായയെ പോലെ കുരച്ചുകൊണ്ടിരിക്കുന്നത്? ആ ഒരു ചോദ്യത്തിനാണല്ലോ ഇവിടെ പ്രസക്തി.
അല്ല അല്ല, ഇവിടെ പല റോഡുകളും നോക്കിക്കഴിഞ്ഞാൽ അത് പലപ്പോഴും സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്.
കാരണം
ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം മലപ്പുറത്തു നിന്നുള്ള ആ റോഡ് ഉണ്ടാക്കിയ സമയത്ത് സംസ്ഥാന സർക്കാർ പറഞ്ഞത് ഞങ്ങളുടെ പ്രയത്നം കൊണ്ടാണ് ഈ റോഡ് ഉണ്ടായത് എന്നാണ് പറഞ്ഞത്. അവസാനം ആ റോഡ് പൊളിഞ്ഞപ്പോൾ അവർ കേന്ദ്ര സർക്കാരിനെ കുറ്റം പറഞ്ഞെങ്കിലും എന്തുകൊണ്ടാണ് ഇത് എല്ലാവരും കൂടെ കൂടിച്ചേർന്ന് ചെയ്യേണ്ട ഒരു കാര്യമല്ലേ? ഇപ്പൊ ഒരു റോഡാണെങ്കിൽ പോലും അത് MLAക്ക് ഫണ്ട് മാറ്റി വെക്കാം, MPക്ക് ഫണ്ട് മാറ്റി വെക്കാം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഫണ്ട് മാറ്റി വെക്കാം. അത് അങ്ങനെ കൂട്ടമായിട്ട് ചെയ്തു പൊക്കൂടെ?
തീർച്ചയായിട്ടും പോവാം. പക്ഷേ ഇപ്പം ഈ പറഞ്ഞതിനകത്ത് ഈ മലപ്പുറം വിഷയത്തിലേക്ക് പോകുമ്പോൾ വേറൊരു കാര്യം കൂടി ഞാൻ അവിടെ പറയട്ടെ. പഴയ ഒരു ക്ലാസിക് നോവലിൽ ഒരു കഥാപാത്രം ഉണ്ടായിരുന്നു, എന്തുണ്ടെങ്കിലും അത് ഞമ്മൻ്റെയാണ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ.
അങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ടായിരുന്നു. ആ ക്യാരക്ടർ ഒടുക്ക പൊളിയുന്നത് ലക്ഷ്മിക്കുട്ടിക്ക് പ്രസവമുണ്ട്, ലക്ഷ്മിക്കുട്ടിക്ക് ഗർഭമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് ഞമ്മൻ്റെയാന്ന് പറയുമ്പോൾ ലക്ഷ്മിക്കുട്ടി എന്ന് പറയുന്ന ഒരു ആനയാണെന്ന് പറയുന്നിടത്താണ് ആ ഒരു ക്യാരക്ടറിൻ്റെ പൊങ്ങച്ചം പൊളിയുന്നത്. റിയാസിൻ്റെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഏത് റോഡുണ്ടായാലും അത് ഞാൻ കൊണ്ടുവന്നതാണ് എന്ന് പറയുന്ന ഒരു പൊങ്ങച്ചത്തിലാണ് ഈ പറയുന്ന മലപ്പുറത്തെ റോഡ് ഇടിഞ്ഞ് വീണപ്പോഴേക്ക് ഇതായത്. പക്ഷേ സ്റ്റേറ്റ് ഹൈവേ, സംസ്ഥാന പാതയല്ല, state highway, NH, national highway, അത് ഏത് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ വരുന്നതാണ്? അത് സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ വരുന്നതാണോ കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ വരുന്നതാണോ?
കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ വരുന്നതാണ്.
ആണ്.
പക്ഷേ ഫണ്ടുകൾ മാറ്റിവെക്കുമ്പോൾ പലപ്പോഴും കേന്ദ്ര സർക്കാരിന്റെയും കേരള സർക്കാരിന്റെയും ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് റോഡുകൾ നിർമ്മിക്കുന്നത്.
ഉണ്ട് ഉണ്ട്. ഇതിലിപ്പം സ്റ്റേറ്റ് സർക്കാരിൻ്റെ, അതായത് സ്റ്റേറ്റ് ഹൈവേയിൽ ഉണ്ടായിട്ടുള്ളൊരു വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെ മാത്രം പഴിക്കണ്ട. കാരണം ഇതിൻ്റെ മേൽനോട്ടം വഹിക്കേണ്ട കേന്ദ്ര സർക്കാർ മൗനം പാലിച്ചിരുന്നു. പിന്നെ ഇവിടം ഭരിക്കുന്ന പൊട്ടന്മാരായതുകൊണ്ട് എന്ത് കാണിച്ചു? അതെല്ലാം ഞങ്ങളുടെ ആന്ന് പറഞ്ഞു. അത് ഇടിഞ്ഞു വീണ് കഴിഞ്ഞപ്പോഴേക്കും ശരിക്കും പറയുവാണെങ്കിൽ ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷ പറയുവാണെന്നുണ്ടെങ്കിൽ ഏറിപ്പോയി. പക്ഷെ ഇവിടെ സുരേഷ് ഗോപിയുടെ വിഷയത്തിലേക്ക് വന്നാൽ അങ്ങനെയല്ല. ആവശ്യമുള്ളിടത്തും ഇല്ലാത്തടത്തും എല്ലായിടത്തും സുരേഷ് ഗോപി കയറി ഇടപെടുന്നുണ്ട്. സുരേഷ് ഗോപി മുമ്പ് വോട്ട് ചോദിക്കാനായിട്ട് പോയ സമയത്ത് താഴ്ന്ന് വിനയത്തിൽ നിന്നിരുന്ന സുരേഷ് ഗോപിയുടെ ഈ കഴിഞ്ഞ കുറെ അടയ്ക്കത്തെ വീഡിയോകൾ രാഹുൽ ഒന്ന് ശ്രദ്ധിക്കണം.
അല്ല, ആ താഴ്ന്ന വിനയത്തോടെ നിൽക്കുന്നതൊന്നുമല്ല. നമ്മൾ വോട്ടുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ പോലും സുരേഷ് ഗോപി വീണ്ടും തൻ്റെ ഇടം കാണിക്കുന്നു, അല്ലെങ്കിൽ തലക്കനം കാണിക്കുന്നു എന്ന് പറഞ്ഞ് പലപ്പോഴും പല വീഡിയോയും ചെയ്തിട്ടുണ്ട് ഇലക്ഷൻ സമയത്ത് പോലും. അതായത് സുരേഷ് ഗോപി തൻ്റെ പ്രവർത്തകരോട് ചൂടാവുന്നത്, എന്തുകൊണ്ട് നിങ്ങൾ വോട്ട് ചേർത്തില്ല എന്ന് പറഞ്ഞ് തൻ്റെ പ്രവർത്തകരോട് ചൂടാവുന്ന വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പോഴും മാധ്യമങ്ങൾ വാർത്ത ചെയ്തത് സുരേഷ് ഗോപി തൻ്റെ പ്രവർത്തകരോട് പോലും തട്ടിക്കയറുന്നു, ചൂടാകുന്നു, തലക്കനം കാണിക്കുന്നു എന്നെല്ലാമായിരുന്നു, അല്ലെങ്കിൽ മാടമ്പി സ്റ്റൈലിൽ പോകുന്നു എന്നായിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് വീണ്ടും ജനങ്ങൾ അദ്ദേഹത്തെ വിജയിപ്പിച്ചത്? ജനങ്ങൾക്ക് അദ്ദേഹം വേണമെന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു.
വീണ്ടും എന്ന് പറയരുത് രാഹുലെ, ഒരു തവണ വിജയിപ്പിച്ചത്, രണ്ട് വട്ടം തോറ്റു മടങ്ങിയ കളരിയിൽ ഒരു തവണ വിജയിച്ചു.
അല്ല, അദ്ദേഹം മത്സരിച്ചതിന് ശേഷം.
പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, തൃശ്ശൂരിലെ ജനങ്ങൾ മറ്റേത് ജില്ലയിലെ ജനങ്ങളെ വെച്ച് നോക്കിക്കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ സ്നേഹമുള്ള ഒരു ജനസമൂഹം തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയയാണ് തൃശ്ശൂർ. അതൊരു സാംസ്കാരിക നഗരമാണ്. ഉത്സവങ്ങളുടെ, പെരുന്നാളുകളുടെ, ആഘോഷങ്ങളുടെ ഒരു ഒരു എന്താ പറയുക, ഒരു ജില്ലയാണ് ഈ പറയുന്ന തൃശ്ശൂർ എന്ന് പറയുന്നത്. പക്ഷേ സ്നേഹമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാരിക്കോരി സ്നേഹം കൊടുക്കുന്ന ജനങ്ങളാണ് അവിടെ ഉള്ളത്. ഞാൻ തൃശ്ശൂർ താമസിച്ചിട്ടുള്ള, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, തൃശ്ശൂരിൽ വേരുകളുള്ള ഒരു കോട്ടയംകാരനാണ് ഞാൻ. അപ്പം ഞാൻ പറഞ്ഞത് അവിടുത്തുകാർക്കൊരു പ്രത്യേകതയുണ്ട്. അവരുടെ തലയ്ക്ക് മുകളിൽ കയറിയാൽ അവർ തലയിൽ കൊണ്ടു നടക്കും. പക്ഷേ അവരുടെ അനുവാദമില്ലാതെ അവരുടെ തലയ്ക്ക് മുകളിൽ കയറിയാൽ എടുത്തു കൊണ്ടു നടന്നതിലും ശക്തമായിട്ട് എടുത്ത് തറയിലേക്ക് ഇടുവാനായിട്ട് ഒരു മടിയും കാണിക്കാത്തവരാണ്.
പക്ഷെ അതെല്ലാം ശരിയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിലനിൽക്കുന്നുണ്ട് എന്നിരിക്കെ അടുത്ത തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ എന്താണെന്ന് വെച്ചാൽ അതിന് വിധി എഴുതിക്കൊള്ളൂ. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
ഇത് ഇവിടുത്തെ CPMR പോലും നിശബ്ദമായിട്ട് വായടച്ചിരിക്കുന്ന ഒരു സമയമാണ്. അവർ പോലും ഈ വോട്ട് ചോർച്ച വിവാദത്തിൽ ഒരു പരാമർശം പോലും നടത്തുവാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇവിടെ CPM vote ചോർച്ച ഉണ്ടാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ കള്ള വോട്ട് ചേർത്തിട്ടുണ്ടോ എന്നുള്ള പരാമർശങ്ങളുണ്ട്. കോൺഗ്രസ്സുകാർ കള്ള വോട്ട് ചേർത്തിട്ടുണ്ട് എന്നുള്ള പരാമർശങ്ങളുണ്ട്. BJPക്കാർ വോട്ട് ചേർത്തിട്ടുണ്ടോ എന്നുള്ള പരാമർശങ്ങളുണ്ട്. പക്ഷെ അവിടെ എല്ലാവരും അവസാനം വന്ന് സുരേഷ് ഗോപിയാണ് കള്ളവോട്ട് ചേർത്തത്, അല്ലെങ്കിൽ സുരേഷ് ഗോപി മാത്രമാണ് കള്ളവോട്ട് ചേർത്തത്, കള്ളവോട്ട് അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ള രീതിയിലേക്ക് എത്തിക്കപ്പെടുമ്പോൾ അതൊരു മാധ്യമ സൃഷ്ടി മാത്രമായി പോവുകയല്ലേ? അപ്പം
ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ടിട്ടുള്ള, ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു വിജയങ്ങളിൽ ഒന്നാണ് തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം. ഇതിനു മുൻപ് ഒരു വിജയം നടന്നിട്ടുള്ളത് ട്രിവാൻഡ്രത്ത് BJP ജയിച്ചപ്പോഴാണ്, തിരുവനന്തപുരത്ത് ജയിച്ചപ്പോഴാണ്. അത് സഹതാപ തരംഗമാണ്. കാരണം അദ്ദേഹം അവിടെ നിന്ന് വർഷങ്ങളായിട്ട് മത്സരിച്ച് അദ്ദേഹത്തിൻ്റെ അവസാന
അല്ല, ഇലക്ഷനെ സംബന്ധിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സഹതാപ തരംഗമാണെങ്കിലും എന്താണെങ്കിലും അവസാനം വിജയിക്കുക, എങ്ങനെ വിജയിക്കുന്നു എന്നാണ് നോക്കുന്നത്.
ഞാൻ പറഞ്ഞു വന്നതാണ് രാഹുൽ. കാരണം ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ട ഒരു വിജയം, ആ ഒരു വിജയത്തിൽ എന്തെങ്കിലും ഒരു പാളിച്ചയുണ്ട് എന്നുള്ള ഒരു റൂമറുകൾ ഉയർത്തി വിട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു വിവാദങ്ങൾ ഉണ്ടാക്കി വിട്ട് കഴിഞ്ഞാൽ അത് ആഞ്ഞ് കത്തും എന്ന് ശക്തമായിട്ട് ഉറപ്പുണ്ട്. ഇവിടെ ഈ പറഞ്ഞ രാഹുൽ പറഞ്ഞിടത്ത ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. കമ്മ്യൂണിസ്റ്റ് നിശബ്ദരാണ്, കോൺഗ്രസ് നിശബ്ദരാണ് എന്ന് പറയുമ്പോൾ, അത് അവർക്കെതിരെ വോട്ടാരോപണം ഉണ്ടായിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവരെന്തുകൊണ്ട് നിശബ്ദരായിരിക്കുന്നു എന്നും കൂടെ ചിന്തിക്കണം. കാരണം കപ്പൽ വിഴുങ്ങിയവന് വഞ്ചി മുക്കിയവനെ കുറ്റം പറയാൻ പറ്റത്തില്ല രാഹുലെ.
പക്ഷെ അപ്പോഴും ആളുകൾ കുറ്റം പറയുന്നത് സുരേഷ് ഗോപി എന്തുകൊണ്ട് വാ തുറക്കുന്നില്ല എന്ന് മാത്രമാണ്. ഈ വിവാദം കൊണ്ടുവരുന്നത് രാഹുൽ ഗാന്ധിയാണ്.
സുരേഷ് ഗോപി പ്രതികരിക്കണം
രാഹുൽ ഗാന്ധി കർണാടകത്തിലെ ഒരു മണ്ഡലത്തിലെ മാത്രം വോട്ടുകൾ എടുത്തുകൊണ്ട് വന്നിട്ട് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചു. അത് ഇന്ത്യ മുഴുവൻ ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. പിന്നീട് ഇന്ത്യയിൽ മൊത്തവും ചർച്ചാ വിഷയമാകുകയും എല്ലാ സംസ്ഥാനങ്ങളും ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വരികയും എലക്ഷൻ കമ്മീഷൻ തന്നെ ഇത് പറയുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞ് അവസാനം അവർ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി ഒരു ലിങ്ക് വരെ കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് എത്തി. എന്നിട്ട് ആ ലിങ്ക് പ്രവർത്തിക്കാത്ത രീതിയിലേക്ക് പോയി. അപ്പൊ എലക്ഷൻ കമ്മീഷന്റെ ഭാഗത്ത് തെറ്റുണ്ട്. എലക്ഷൻ കമ്മീഷനായിട്ട് ഇത് നോക്കേണ്ടത് ഇവിടുത്തെ ജനാധിപത്യ വ്യവസ്ഥയെ തന്നെ തെറ്റിക്കുന്നതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് എലക്ഷൻ കമ്മീഷൻ അല്ലേ? അവിടെ സുരേഷ് ഗോപി എന്ത് മിണ്ടണം?
തീർച്ചയായിട്ടും രാഹുലെ. കാരണം സുരേഷ് ഗോപി എന്ത് മിണ്ടണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സുരേഷ് ഗോപി ഇതിനു മുൻപും ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ, അവിടെയാണ് ഞാൻ പറഞ്ഞത്, ഇതിനു മുൻപും ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ ഈ പറഞ്ഞ സുരേഷ് ഗോപി പ്രതികരിക്കാതെ മുന്നോട്ട് പോവുകയായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ സുരേഷ് ഗോപിയുടെ മൗനത്തെ മാധ്യമങ്ങൾ ആഘോഷമാക്കില്ലായിരുന്നു. കാരണം ഇത് അയാളുടെ സ്ട്രാറ്റജിയാണ്. അയാൾ ഒന്നിനോടും പ്രതികരിക്കുന്നില്ല, എല്ലാത്തിനോടും മൗനം പാലിച്ചു പോകുന്നൊരു വ്യക്തിയാണ്. എങ്ങനെയായിരുന്നു പുള്ളി? പുള്ളി ഓരോ വിഷയങ്ങളിലേക്ക് വരുമ്പോഴേക്കും ഞാൻ ഇന്നയാളാണ്, എന്നോട് സംസാരിക്കാനായിട്ട് ഇന്നയാൾ വരണം, ഞാൻ ഇന്നടത്ത് മറുപടി കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് രോക്ഷം കൊണ്ടുള്ള സുരേഷ് ഗോപി ഇപ്പോൾ താൻ കള്ളനാണ് എന്നൊരവസ്ഥ വന്നപ്പോൾ, അല്ലെങ്കിൽ താൻ കള്ളം ചെയ്തു എന്നൊരവസ്ഥ വന്നപ്പോൾ പാലിക്കുന്ന മൗനം അത് കള്ളന്റെ ലക്ഷണം തന്നെയാണ് രാഹുലെ. ആ കള്ളന്റെ ലക്ഷണം കൊണ്ട് തന്നെയാണ് എന്ത് സംഭവിച്ചിട്ടുള്ളത്? സുരേഷ് ഗോപി ആക്രമിക്കപ്പെടുന്നത്. ഇനി മറ്റൊരു വിഷയത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ രാഹുൽ ഗാന്ധിയാണ് ഇത് ഉയർത്തിക്കൊണ്ട് വന്നത്, അത് കർണാടകത്തിലെ ആണെന്ന് പറയുമ്പോൾ രാഹുൽ ഒരു കാര്യം ചിന്തിക്കണം. ഇവിടെ ഇപ്പം ഏറ്റവും കൂടുതൽ നമ്മൾ കേട്ട് മറന്നിട്ടുള്ള മീറ്റോ വിവാദം ഉയർന്നത് എങ്ങനെയാണ്? ഒരു റിയാലിറ്റി ഷോയ്ക്കുള്ളിൽ ഒരു നടി ഉയർത്തിവിട്ട ആരോപണത്തിൽ നിന്ന് ഇന്ത്യ മുഴുവൻ പൊട്ടിപ്പുറപ്പെട്ട മീറ്റു ആരോപണം അതിനുശേഷം ലോകം മുഴുവൻ വ്യാപിക്കുകയാണ് ഉണ്ടായത്. ഒരു സൈഡിൽ നിന്നുണ്ടായ ചെറിയൊരു സ്പാർക്ക് അത് തീയായി കത്തി, പിന്നീട് ഒരു കാട്ടുതീയായി പടർന്നു, അതിലേക്ക് കാറ്റ് വീശി അതിനെ തടുക്കാൻ പറ്റാത്തൊരു ലെവലിലേക്ക് എന്ത് സംഭവിച്ചു? It must be a big fire blast. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ഈ പറയുന്ന രാഹുൽ ഗാന്ധി ഉയർത്തിവിട്ട ചെറിയൊരു വിവാദം ഇപ്പോൾ അവിടെ നിന്ന് കത്തിപ്പിടിച്ച് എവിടം വരെ എത്തിക്കഴിഞ്ഞു? കേരളം വരെ എത്തിക്കഴിഞ്ഞു. ഇതിലിപ്പോൾ പോയിരിക്കുന്ന BJPയുടെ ഒരു MP ആയിട്ടുള്ള സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി, നാളെ കോൺഗ്രസ്സുകാർ പെടില്ലെന്ന് കണ്ടോ? നാളെ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാർ പെടില്ല, എല്ലാവരും പെടും. മൗനം, ആ മൗനം അത് തന്നെയാണ്. ഇന്ന് എന്തെങ്കിലും പ്രതികരിച്ചു പോയാൽ നാളെ ഞങ്ങൾക്കെതിരെ വരുമോ എന്നുള്ള ഭയം കൊണ്ട് തന്നെയാണ് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും മൗനം പാലിക്കുമെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതല്ലെന്ന് രാഹുലിന് പറയാൻ പറ്റുമോ? ഒരിക്കലും പറ്റുമെന്ന് ഞാൻ പറയും.